നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ബംഗ്ലാദേശിൽ കഴിഞ്ഞ കുറേ നാളുകളായി നടന്നുവരുന്ന ഹിന്ദു വിരുദ്ധ അക്രമ സംഭവങ്ങൾ നമ്മൾ നിരവധി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഏറ്റവും ഒടുവിലായി അത്തരത്തിലുള്ള ഒരു ആക്രമണം കൂടി കഴിഞ്ഞ ദിവസം നടന്നിരിക്കുകയാണ്. പക്ഷേ അക്രമികളെ ഹിന്ദുക്കളെല്ലാം കൂടി വട്ടമിട്ട് പിടിച്ചിരിക്കുന്നു, വളഞ്ഞിട്ട് പിടിച്ചിരിക്കുന്നു. അതിനുശേഷം അധികാരികൾക്ക് കൈമാറുകയും ചെയ്തിരിക്കുന്നു. പക്ഷേ അധികാരികൾ ഇയാൾക്ക് വേണ്ട ശിക്ഷ ഉറപ്പുവരുത്തുമോ എന്നതാണ് സംശയം. അതായത് ബംഗ്ലാദേശിലെ ഫരീദ്പൂർ നഗരത്തിലെ കാളിക്ഷേത്രത്തിലാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നത്. മുഹമ്മദ് മിറാജുദ്ദീനാണ് ക്ഷേത്രത്തിനുള്ളിൽ അതിക്രമിച്ച് കയറി നിർമ്മാണത്തിലിരുന്ന സരസ്വതി ദേവിയുടെ വിഗ്രഹം നശിപ്പിച്ചത്. ക്ഷേത്രത്തിൻ്റെ ചുറ്റുമതിൽ നിർമ്മാണം പൂർത്തിയായിരുന്നില്ല. ഫെബ്രുവരി മൂന്നിന് പ്രതിഷ്ഠ നടത്താൻ ഇരുന്ന വിഗ്രഹമാണ് ഇയാൾ നശിപ്പിച്ചത്. രാത്രിയാണ് ഇയാൾ ക്ഷേത്രത്തിലേക്ക് അതിക്രമിച്ച് കടന്നത്. ശബ്ദം കേട്ട പരിസരവാസികളായ വിദ്യാർത്ഥികളാണ് അക്രമിയെ പിടികൂടിയത്. ഇയാളെ പിന്നീട് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി. ഇയാൾ നേരത്തെയും ക്ഷേത്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ ഫരീദ്പൂർ ഇസ്കോൺ ക്ഷേത്രത്തിലെ സരസ്വതി വിഗ്രഹം നശിപ്പിച്ചതിലും മിറാജുദ്ദീൻ ഉൾപ്പെട്ടിരുന്നു. ആ സമയത്ത് അറസ്റ്റ് ചെയ്യപ്പെട്ടെങ്കിലും മാനസിക അസ്ഥിരത എന്ന കാരണം കാട്ടി ഇയാളെ വിട്ടയച്ചു. ബംഗ്ലാദേശിൽ ഇടക്കാല സർക്കാരിൻ്റെ പിന്തുണയോടുകൂടി ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കൾക്ക് നേരെ ആക്രമണം ഇപ്പോഴും തുടരുകയാണ്. ക്ഷേത്രങ്ങളും വ്യാപാര കേന്ദ്രങ്ങളും വ്യാപകമായി തകർക്കപ്പെടുന്നു. പ്രാദേശികമായി പ്രതിരോധം തീർത്താണ് ഹിന്ദുക്കൾ അവരുടെ വീടുകളും വ്യാപാര സ്ഥാപനങ്ങളും ക്ഷേത്രങ്ങളുമൊക്കെ സംരക്ഷിക്കുന്നത്. ആക്രമണത്തിന് നേതൃത്വം നൽകുന്ന ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾക്കെതിരെ സർക്കാരിന് മൃദു സമീപനമാണ് എന്ന ആരോപണമുണ്ട്. സത്യത്തിൽ ഇയാൾ സരസ്വതി വിഗ്രഹങ്ങൾക്കെതിരാണ് എന്ന് തോന്നുന്നു. നേരത്തെ ഇത്തരത്തിലുള്ള ഇസ്കോൺ ക്ഷേത്രത്തിലെ സരസ്വതി വിഗ്രഹം തകർത്തു. ഇപ്പോഴിതാ കാളിക്ഷേത്രത്തിലെ സരസ്വതി വിഗ്രഹവും തകർത്തിരിക്കുകയാണ്. എന്തായാലും ഹിന്ദുക്കൾ വളഞ്ഞിട്ട് ഇയാളെ പിടിച്ചിട്ടുണ്ട്. ഇനി അധികാരികളുടെ കൈവശം ഇയാൾ സുരക്ഷിതനാകുമോ അതോ നിയമ നടപടി നേരിടേണ്ടി വരുമോ എന്ന് കണ്ടു തന്നെ അറിയണം. ഇതുവരെയുള്ള അനുഭവം വച്ച് ഇത്തരത്തിൽ ഹിന്ദുക്കൾക്കെതിരെ ആക്രമണം നടത്തുന്ന ആളുകളെ അല്ലെങ്കിൽ ഇസ്ലാമിസ്റ്റുകളെ വെറുതെ വിട്ട പതിവാണ് ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിനുള്ളത്. രാജ്യത്തിൻ്റെ പല ഭാഗത്തും ബോംബ് ഭീഷണി, അത് നമ്മൾ നേരത്തെ കഴിഞ്ഞ കുറേ നാളുകളായി വലിയ വാർത്തകളാവുകയാണ്. സ്കൂളുകൾക്ക് നേരെ ബോംബ് ഭീഷണി ഉണ്ടായിട്ടുണ്ട്, മറ്റ് സർക്കാർ സ്ഥാപനങ്ങൾക്ക് നേരെ ബോംബ് ഭീഷണി ഉണ്ടായിട്ടുണ്ട്, ആശുപത്രികൾക്ക് നേരെ, എന്തിനേറെ പറയുന്നു വിമാനങ്ങൾക്കെതിരെ നിരവധി നിരവധി ഭീഷണികൾ ഇതിനോടകം തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്. വിമാനങ്ങൾ പുറപ്പെടാനിരിക്കുമ്പോൾ അല്ലെങ്കിൽ പുറപ്പെടുന്നതിന് തൊട്ട് മുന്നേയൊക്കെയാണ് ഇത്തരത്തിലുള്ള ഭീഷണി സന്ദേശങ്ങൾ വരിക. വിമാനങ്ങളിൽ അത്തരം ഭീഷണി സന്ദേശങ്ങളിൽ അവഗണിക്കുക സാധ്യമല്ല. അതുകൊണ്ട് തന്നെ വിമാനം റദ്ദാക്കി യാത്രക്കാരെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റി വിമാനം മുഴുവൻ പരിശോധിച്ച് അതിനുശേഷം ആ, ഒന്നുമില്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് യാത്ര തുടരുന്നത്. കോടികളുടെ നഷ്ടമാണ് ഇത്തരത്തിൽ വിമാന കമ്പനികൾക്ക് ഈ ഭീഷണി കാരണം ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ഇതാ ആ ഭീഷണി തിരുവനന്തപുരത്തേക്കും വന്നിരിക്കുകയാണ്. തിരുവനന്തപുരത്തെ മണിക്കൂറുകളോളം മുൾമുനയിൽ നിർത്തുകയായിരുന്നു ആ ബോംബ് ഭീഷണി ചെയ്തത്. ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടി തിരുവനന്തപുരത്തെ ഒരു പ്രധാനപ്പെട്ട ഹോട്ടലിൽ ഒരു മനുഷ്യ ബോംബ് പൊട്ടിത്തെറിക്കുമെന്നായിരുന്നു ഭീഷണി. ഹോട്ടൽ ഫോർട്ട് മാനറിൽ ബോംബ് വച്ചിട്ടുണ്ട് എന്നാണ് സന്ദേശമെത്തിയത്. എന്നാൽ പരിശോധനയിൽ ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല. മുംബൈ സ്ഫോടന കേസ് പ്രതി യാക്കൂബ് മേമന്റെ പേരിലാണ് ഇമെയിൽ സന്ദേശം എത്തിയത്. മാധ്യമ സ്ഥാപനങ്ങളിൽ ഉൾപ്പെടെ രാവിലെയാണ് ഈ സന്ദേശം എത്തിയത്. കഴിഞ്ഞ ദിവസം പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലും ബോംബ് ഭീഷണി ആ, ഉണ്ടായിരുന്നു, ബോംബ് ഭീഷണി എത്തിയിരുന്നു. ഈ രണ്ട് ബോംബ് ഭീഷണികളും തമ്മിൽ ഒരു പൊതുവായ ബന്ധമുണ്ട്. രണ്ടും ഇസ്ലാമിക തീവ്രവാദികളുമായി അല്ലെങ്കിൽ തീവ്രവാദികളുടെ പേരിലെത്തിയ ഭീഷണിയാണ്. തിരുവനന്തപുരത്ത് ആ, മുംബൈ സ്ഫോടന കേസിലെ പ്രതിയായിട്ടുള്ള യാക്കൂബ് മേമന്റെ പേരിലാണ് ആ, ഭീഷണി വന്നത് എങ്കിൽ ആ, ഏഹ്, പൂക്കോട് വെറ്റിനറി കോളേജിൽ വന്നത് അഫ്സൽ ഗുരുവിനെ വധിച്ച ആ വാർഷികത്തിൽ അല്ലെങ്കിൽ വധശിക്ഷ നടപ്പിലാക്കിയതിൻ്റെ ആ വാർഷിക ദിനത്തിൽ ആക്രമണം നടത്തും എന്നാണ് ഭീഷണി. സർവകലാശാല വൈസ് ചാൻസലർക്കും രജിസ്ട്രാർക്കും ഇമെയിൽ സന്ദേശം വഴിയാണ് ബോംബ് ഭീഷണി എത്തിയത്. നിവേദ്യ എന്ന് പേരുള്ള ഐ ഡിയിൽ നിന്നായിരുന്നു സന്ദേശം എത്തിയത്. അടുത്തടുത്ത ദിവസങ്ങളിൽ കൊല്ലപ്പെട്ട ഇസ്ലാമിക ഭീകരവാദികളുടെ പേരിൽ ബോംബ് ഭീഷണി എത്തിയതിനെ പോലീസ് ഗൗരവത്തോടു കൂടിയാണ് കാണുന്നത്. നിരവധി നിരപരാധികളുടെ ജീവനെടുത്ത മുംബൈ സ്ഫോടനങ്ങളുടെ മുഖ്യ സൂത്രധാരന്മാരിൽ ഒരാളായിരുന്നു യാക്കൂബ് മേമൻ. രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ മാസം മുപ്പതിന് ഇയാളെ തൂക്കിലേറ്റുകയായിരുന്നു. ഇന്ത്യൻ പാർലമെന്റ് ആക്രമിച്ച് രാഷ്ട്രീയ നേതൃത്വത്തെ അപായപ്പെടുത്താൻ ആണ് അഫ്സൽ ശ്രമിച്ചത്, അഫ്സൽ ഗുരു ശ്രമിച്ചത്. രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരി ഒൻപതിന് ഇയാളെയും ഇന്ത്യൻ ശിക്ഷാ നിയമം വധശിക്ഷയ്ക്ക് വിധേയനാക്കി. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.